എല്ലാവരുടെ വിശേഷം സുഖമാണെന്ന് കരുതുന്നു. നാട്ടിൽ നല്ല മഴയാണ്. ഞാൻ എയർപോർട്ടിലേക്ക് വരുമ്പോഴുള്ള കാഴ്ചയാണ് ഈ വീഡിയോയിൽ കാണുന്നത്, ഞാൻ പകർത്തിയതാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കൃത്യം സമയം പിടിക്കാതെ ഒരു 2 മണിക്കൂറെങ്കിലും നേരത്തെ വീട്ടിൽ നിന്നും ഇറങ്ങുക, അല്ലെങ്കിൽ യാത്ര മുടങ്ങിപ്പോവും. അത്രയും കുത്തിയൊഴുകുന്ന മഴയാണ്. വഴിയോരത്തുള്ള മരങ്ങൾ റോട്ടിലേക്ക് വീണ് റോഡ് ബ്ലോക്കാവുന്ന ഒരവസ്ഥയുണ്ട്. ഞാൻ വരുമ്പോൾ ഉണ്ടായിരുന്നു. അത് എത്രയും പെട്ടെന്ന് അത് മുറിച്ച് മാറ്റി ഒഴിവാക്കി തന്ന കാരണം കൃത്യമായ രീതിയിൽ എയർപോർട്ടിലേക്ക് എത്താൻ പറ്റി, ബോർഡിങ്ങിന് മുന്നേ തന്നെ. അല്ലെങ്കിൽ ബുദ്ധിമുട്ടിയാനു. പിന്നെ ഞാനും ഒരു 3 മണിക്കൂർ നേരത്തെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് സമയത്തിൻ്റെ പ്രശ്നം വന്നില്ല. പിന്നെ മഴയായ കാരണം മാക്സിമം ഒരു 60 സ്പീഡ് 40 സ്പീഡിലേ നമുക്ക് വണ്ടി ഓടിച്ച് വരാനും പറ്റുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ റോഡിൻ്റെ അവസ്ഥയും അതുപോലെ തന്നെ മഴയുടെ കുത്തും ഒക്കെ ആയിട്ട് വളരെ നേരം വൈകിട്ടാണ് നമ്മൾ എത്തുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും നേരത്തെ തന്നെ എയർപോർട്ടിലേക്ക് വരുന്നവർ വരിക, അല്ലെങ്കിൽ നമ്മളെ യാത്ര മുടങ്ങിപ്പോവും, ഫ്ലൈറ്റ് പോവും. ഇതൊരു ഇൻഫർമേഷൻ കൂടിയാണ്. അപ്പോൾ thank you for watch.